അങ്ങനെ ദിവസങ്ങൾക്കു ശേഷം നകുൽ കോളേജിലേക്ക് വന്നു. ആ വരവ് ഒന്നൊന്നര വരവായിരുന്നു. ടീച്ചേഴ്സിനും ക്ലാസ്മേറ്റുകൾക്കും ഒരുപാട് സന്തോഷമായി. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് അവനെ അവർക്ക്. കോളേജിൽ വരാത്ത ഒട്ടുമിക്ക ദിവസങ്ങളിലും അവർ അവനെ കാണാൻ പോയിരുന്നു. അവൻ വന്നതറിഞ്ഞ് അവൾ ഓടി അവന്റെ ക്ലാസ്സിന് മുന്നിൽ വന്നു നിന്നു. പക്ഷെ അവനെ അവിടെയൊന്നും കണ്ടില്ല. അവിടെ അന്വേഷിച്ചപ്പോൾ അവൻ ലൈബ്രറിയിലുണ്ടെന്നറിഞ്ഞു. അങ്ങനെ അവിടെ പോയി അവനെ കണ്ടു. പക്ഷെ അവൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അവനിൽ നിന്ന് ഒരു പ്രതികരണമുണ്ടായില്ല. അവളെ കണ്ടതും ഒന്ന് ചിരിച്ചു. അവൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവൻ ഒഴിഞ്ഞു മാറി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, അവന് പഴയതൊന്നും ആവർത്തിക്കാനുള്ള താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ അവളോട് ഒരു അടുപ്പത്തിന് മുതിരാഞ്ഞത്. മറ്റൊന്നുമല്ല, നമുക്ക് ആർക്കും അറിയാത്തൊരു ബന്ധം നകുലിനും ശ്രുതിക്കും തമ്മിലുണ്ട്. അത് രക്തബന്ധം തന്നെയാണ്. നകുലും ശ്രുതിയും മുറച്ചെറുക്കനും മുറപ്പെണ്ണുമാണ്. അതായത് ശ്രുതിയുടെ അച്ഛൻ നകുലിന്റെ അമ്മാവനാണ്, അമ്മയുടെ സ്വന്തം സഹോദരൻ. നകുലിന്റെ അമ്മ ശ്രുതിയുടെ അച്ഛന്റെ ഒരേയൊരു സഹോദരിയാണ്. പക്ഷേ ശ്രുതിക്ക് ഇതൊന്നും അറിയില്ല. കാരണം അവളുടെ ചെറുപ്പത്തിൽ തന്നെ അവർ തമ്മിൽ പിരിഞ്ഞിരുന്നു. പിരിച്ചു എന്ന് പറയുന്നതായിരിക്കും ഉചിതം. നകുലിന്റെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരണപ്പെടുകയായിരുന്നു. അത് ഒരു കൊലപാതകമായിരുന്നു. അതിനു പിന്നിൽ ശ്രുതിയുടെ അച്ഛൻ തന്നെയാണ്. നകുലിന്റെ അമ്മ സ്നേഹിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. നകുലിന്റെ അച്ഛൻ ആ ഒരു സമയത്ത് അധികം വലിയൊരു പണക്കാരൻ ഒന്നുമല്ലായിരുന്നു. പക്ഷേ നകുലിന്റെ അമ്മയെ വിവാഹം കഴിച്ചു കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം പുതിയൊരു ബിസിനസ് തുടങ്ങുകയും അതിലൂടെ ഒരുപാട് പണം സമ്പാദിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ ശ്രുതിയുടെ അച്ഛന്, അതായത് നകുലിന്റെ അമ്മാവന് അവരോട് വളരെ ദേഷ്യമായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ പണം കണ്ട് അയാൾ നകുലിന്റെ അച്ഛനോടും അമ്മയോടും അടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ ബന്ധം വളരെയധികം വളർന്നു. സത്യം പറഞ്ഞ നകുലിന്റെ അച്ഛനെയും അമ്മയുടെയും പണം കണ്ട് അയാളുടെ കണ്ണു മഞ്ഞളിക്കുകയായിരുന്നു. പക്ഷെ പാവം നകുലിന്റെ അമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലായില്ല. ഏട്ടന് തന്നോട് ഇപ്പോഴും വളരെയധികം സ്നേഹമാണ് എന്നാണ് ആ പാവം ധരിച്ചിരുന്നത്. നകുലിന് അപ്പോൾ വെറും 2 വയസ്സ് മാത്രം പ്രായമുള്ളൂ. ശ്രുതിയാണെങ്കിൽ അപ്പോൾ ജനിച്ചിട്ടുമില്ല. അങ്ങനെയാണ് ഒരു ദിവസം അവർ എന്തോ ബിസിനസ് ട്രിപ്പിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. കാർ മാർഗമായിരുന്നു അങ്ങോട്ടേക്കുള്ള യാത്ര. നകുലിനെയും അവർ കൂടെ കൂട്ടിയിരുന്നു. പക്ഷെ അവരുടെ പിന്നിൽ ഒളിഞ്ഞിരുന്ന ചതി അവർ അറിഞ്ഞിരുന്നില്ല. ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴി ഒരു ആക്സിഡന്റ്. പക്ഷേ ഭാഗ്യമെന്നോ നിർഭാഗ്യമെന്നോ പറയട്ടെ, നകുൽ മാത്രം വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അച്ഛനും അമ്മയും അവിടെ തന്നെ മരണമടയുകയും ചെയ്തു. പക്ഷെ ഇതിനു പിന്നെ ശ്രുതിയുടെ അച്ഛനാണെന്ന് ആർക്കും അറിയില്ല. ആ രഹസ്യം ഇന്നും മൂടപ്പെട്ടിരിക്കുന്നു.
അയാളുടെ ലക്ഷ്യം അവരുടെ സ്വത്ത് മാത്രമായിരുന്നു. നകുൽ അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അവനെ നോക്കേണ്ട ഉത്തരവാദിത്തം അയാൾക്കായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും അച്ഛന്റെയും അമ്മയുടെയും കാലശേഷം അവനിലേക്ക് വന്നു ചേരുന്ന സ്വത്തുക്കൾ ഇയാൾക്കും ഇയാളുടെ കുടുംബത്തിനും അനുഭവിക്കാം. അതായിരുന്നു അയാളുടെ ലക്ഷ്യം. അത് അങ്ങനെ തന്നെ ആവുകയും ചെയ്തു. പക്ഷേ നകുലിനെ മാത്രം അയാൾ നോക്കിയില്ല. നകുലിനെ അയാൾ അല്പ ദിവസത്തിന് ശേഷം ഒരു അനാഥാലയത്തിൽ കൊണ്ടുചെന്ന് ആക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ അനാഥാലയത്തിൽ അയാൾ പറഞ്ഞ കഥ, അയാൾക്ക് യാതൊരു വരുമാനവുമില്ല. അതുകൊണ്ട് തന്നെ അയാളും ഭാര്യയും തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. അതിനിടയിലേക്ക് ഒരു കുട്ടിയെ കൂടെ നോക്കാനുള്ള ത്രാണിയില്ല അയാൾക്ക്. എന്നൊരു നല്ല ജോലിയാവുന്നു അന്ന് നകുലിനെ കൂട്ടിക്കൊണ്ടു പോയിക്കോളാം എന്നാണ് ശ്രുതിയുടെ അച്ഛൻ അന്ന് പറഞ്ഞത്. പക്ഷെ അയാളുടെ വെറും ഒരു കാപട്യമായിരുന്നു അത്. അങ്ങനെ ഒരു അവസ്ഥയിൽ അല്ലല്ലോ അയാൾ. അന്ന് അയാൾ ഒരിക്കൽ പോലും നകുലിനെ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ അയാളുടെ കാര്യങ്ങളൊക്കെ പിന്നീട് അവിടുത്തെ മദർ തിരഞ്ഞു കണ്ടുപിടിച്ചിരുന്നു. പക്ഷേ സ്നേഹമില്ലാത്തൊരിടത്തേക്ക് ആ മോനെ പറഞ്ഞു വിടാൻ അവർക്ക് മനസ്സ് വന്നില്ല. അവന്റെ അമ്മയായി, ഒരു സിസ്റ്ററായി അവർ തന്നെ പിന്നീട് അവനെ അങ്ങോട്ടേക്ക് പോറ്റി വളർത്തി. അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന ഒരു പ്രായമായപ്പോൾ ആ മദർ അവനോട് പറഞ്ഞു അവന്റെ എല്ലാ കാര്യങ്ങളും, തന്റെ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ചതും അതുപോലെ ഒരു അമ്മാവനാണ് ഇവിടെ കൊണ്ടുവിട്ടതെന്നും ഒക്കെ മദർ പറഞ്ഞു. അങ്ങനെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അയാളെക്കുറിച്ച് അവനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും തന്നോട് സ്നേഹമില്ലാത്ത അയാളുടെ അടുത്തേക്ക് പോകാൻ അവന് ഒരു ഇഷ്ടവുമില്ല. അതുകൊണ്ട് തന്നെ അവൻ പോയതുമില്ല. പക്ഷെ ഇപ്പോഴും നകുലിന് അറിയില്ല താൻ അനുഭവിക്കേണ്ട സ്വത്താണ് അയാൾ അനുഭവിക്കുന്നതെന്നും തന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണകാരണം അയാളാണെന്നും അവനറിയില്ല. തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ മകളോട് അടുപ്പം കാണിക്കാൻ അവന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ശ്രുതിയോട് അകലം പാലിക്കുന്നത്. പക്ഷേ ഓരോ ദിവസവും ശ്രുതി അവനോട് ഒരുപാട് അടുത്തടുത്ത് വരുന്നുണ്ട്. അവൻ അകലം പാലിക്കുന്നുണ്ടെങ്കിൽ കൂടെ അവളുടെ ആ ഒരു പെരുമാറ്റം അവനിലേക്ക് അവനെ അടുപ്പിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം നകുലിനെ കണ്ട് ശ്രുതി അവളുടെ ഇഷ്ടം അവനോട് തുറന്നു പറഞ്ഞത്. എനിക്ക് താങ്കളോട് വളരെയധികം ഇഷ്ടമാണ്. ഇഷ്ടമാണോ ആരാധനയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ ചേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നു. ആ ഒരു സ്നേഹം എന്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പറയാനുള്ള കാര്യം എത്രയും പെട്ടെന്ന് പറയണം എന്നുള്ളതാണ് എന്റെ ഒരു സ്വഭാവം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ഈ ഒരു കാര്യം ചേട്ടനോട് വന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അവന്റെ മുറപ്പെണ്ണാണത്. അതുകൊണ്ട് തന്നെ അവനെ എല്ലാ തരത്തിലും അവളെ വിവാഹം കഴിക്കാനുള്ള അധികാരവുമുണ്ട്. പക്ഷേ നകുലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.